ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് തയ്യാറാക്കാനുള്ള വിഭവങ്ങളെല്ലാം എടുത്തു വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ നിങ്ങൾ ഓർത്തിട്ടുണ്ടാവുമല്ലേ, ഇതെന്താ അത്തപ്പൂക്കളം പോലെ ഇരിക്കുന്നല്ലോ എന്ന്. അതെ, നല്ല കളർഫുള്ളും വളരെ ഗുണമുള്ളതുമായിട്ടുള്ള, പ്രത്യേകിച്ച് ഡയറ്റ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്ക് ആ സമയത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു കംപ്ലീറ്റ് ഫുഡാണ് ഇന്നത്തേത്, mixed vegitable stir fry. അപ്പോൾ നമുക്ക് അതെന്തൊക്കെയാണ് എടുത്ത് വച്ചിരിക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഏറ്റവും മുമ്പിൽ തന്നെ നമുക്ക് അധികം പരിചയമില്ലാത്ത രണ്ട് സാധനങ്ങളിരിക്കുന്നത്, ഒന്ന് ബേബി കോൺ ആണ്, ഒന്ന് വാട്ടർ ചെസ്നട്ടും. ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പിലായിട്ടിരിക്കുന്നതാണ് വാട്ടർ ചെസ്നട്ട്. ഇതൊക്കെ ആമസോണിൽ കിട്ടും, നിങ്ങൾ നല്ല റിവ്യൂ നോക്കിയിട്ട് അത് മേടിച്ചാൽ മതി. പിന്നെ ഈ വാട്ടർ ചെസ്നട്ടും ബേബി കോണും ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല. നമുക്ക് കോളിഫ്ലവർ, നമുക്ക് കിട്ടുന്ന ബ്രോക്ലി, പിന്നെ ക്യാബേജ്, ക്യാരറ്റ്, ബീൻസ് ഇതെല്ലാം കൂടി ഇട്ടും നമുക്ക് ഇതുപോലെ stirfry ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഏറ്റവും മുന്നിലിരിക്കുന്നത് 2 ഇഞ്ചിൻ്റെ നല്ലൊരു കഷ്ണം വെളുത്തുള്ളിയും, അത് മൊത്തം 2 ഇഞ്ചേ ഉണ്ടാവുള്ളൂ. പിന്നെ നല്ല വലിയൊരു കുടം വെളുത്തുള്ളിയും, 2 വലിയ ക്യാരറ്റ് അതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് നടുവേ മുറിച്ച് സ്ലൈസ് ചെയ്തത്, പിന്നെ 3 കളറുള്ള ക്യാപ്സിക്കം. നിങ്ങൾക്ക് ഒരു കളറേ കിട്ടിയുള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കളറ് തന്നെ ഒരു 3 എണ്ണം അങ്ങ് എടുത്താലും മതി, അല്ലെ 2 വലുതെടുത്താലും മതി. പിന്നെ എടുത്തിരിക്കുന്നത് നല്ല വലിപ്പമുള്ള 2 സവാളയുള്ളി വലുതായിട്ട് മുറിച്ചത്, പിന്നെ ഒരു കവർ മഷ്റൂം, ഒരു 17-18 എണ്ണം ഉണ്ടായിരുന്നു മഷ്റൂം. മഷ്റൂം ഒരു 3ആയിട്ടോ 4ആയിട്ടോ മുറിച്ചാൽ മതി. ഇതെല്ലാം ഒരുമിച്ച് നമുക്കിട്ട് കുക്ക് ചെയ്യേണ്ടതാണ്. അപ്പം ഒരേ വേവിൽ കിട്ടുന്ന രീതിയിൽ വേണം നിങ്ങൾ അത് കട്ട് ചെയ്ത് വെക്കാനായിട്ട്. പിന്നെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കാര്യം പറഞ്ഞില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ചതയ്ക്കാനുള്ളതാണ്. അതൊരിക്കലും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുക്കരുത്. അത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. അത് കടിക്കുന്ന രീതിയിൽ കിടക്കരുതെന്നുള്ളതേ ഉള്ളൂ. ഈ ഒരു മിക്സ് വെജിറ്റബിൾ stirfryയുടെ കൂട്ടത്തിൽ നമുക്ക് ചിക്കൻ ബ്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിക്കൻ ബ്രസ്റ്റും കൂടെ കുഞ്ഞായിട്ട് മുറിച്ച് അതും കൂടി ഇടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ചിക്കൻ ആദ്യം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് ആദ്യം അങ്ങ് വഴറ്റി മാറ്റുക, ഒട്ടും വെള്ളം ഇറങ്ങാൻ സമ്മതിക്കാതെ. കാരണം ഓവർ കുക്ക്ഡ് ആവാതെ അത് കുക്ക് ചെയ്ത് മാറ്റിയിട്ട് വേണം പിന്നെ ഈ vegitables എല്ലാം ഇടാൻ. നിങ്ങൾ ഇതിനെക്കാട്ടി വളരെ വലിയൊരു ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ പല ബാച്ചസായിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. ഇപ്പം ദേ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ആദ്യം മുതൽ അവസാനം വരെ ഏറ്റവും നല്ല ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്. ഈ വെജിറ്റബിൾസിൽ നിന്നാണേലും ചിക്കനിൽ നിന്നാണെന്നുണ്ടെങ്കിലും വെള്ളം ഇങ്ങോട്ട് ഇറങ്ങാൻ ഇടയാവരുത്. അപ്പം നല്ല ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ അര ടേബിൾ സ്പൂൺ ആദ്യം ഒന്ന് ഒഴിച്ച് നോക്കുകയാണ്, അത്രയും എണ്ണയിൽ നമ്മുടെ vegitables എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാൻ പറ്റുമോ എന്ന്. പക്ഷേ അത് പറ്റത്തില്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പിന്നെ ഒരു അര ടേബിൾ സ്പൂണും കൂടെ പിന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ദേ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒരു കാരണവശാലും മൂത്ത് പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഒരു 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് വഴന്നാൽ മതി. അത് ഒരു കാരണവശാലും മൂക്കരുത്. മൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. ഇനിയിപ്പം ഈ അര ടേബിൾ സ്പൂൺ എണ്ണ പറ്റത്തില്ല എന്ന് തോന്നുന്നത് കൊണ്ട് ഒരു അര ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അതാണ് ഈ ഇത്രയും vegitables ഉണ്ടാക്കാനായിട്ട് ആകെപ്പാടെ എടുത്തത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷ് തന്നെയാണിത്. ഈ mixed vegitable stir fry നമുക്ക് വൈറ്റ് റൈസ് ഉണ്ടല്ലോ, വൈറ്റ് റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ നല്ല ഒന്നാം തരം ഒരു കോമ്പിനേഷനാണ്. ഇപ്പം നമുക്ക് ഇനി vegitables എല്ലാം ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് മഷ്റൂം മാത്രം മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറയാൻ മറന്നുപോയൊരു കാര്യം, നമുക്കിതിനകത്തോട്ട് സെലറി വേണം. നല്ല വലിപ്പത്തിലുള്ള ഒരു 6-7 തണ്ട് സെലറി വേണം. അത് ചെറുതായിട്ട് മുറിച്ചതും ഏറ്റവും അവസാനം ചേർക്കാനുണ്ട്. ഞാൻ ആദ്യം അത് മുറിച്ചില്ലായിരുന്നു, അത് ഏറ്റവും അവസാനം മതിയല്ലോ എന്നുള്ളത് കൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ആദ്യം സെലറി കാണിക്കാഞ്ഞത്. ഇപ്പം നമ്മുടെ മഷ്റൂം ഒഴിച്ചിട്ട് മഷ്റൂമും സെലറിയും ഒഴിച്ചിട്ടുള്ള ബാക്കി എല്ലാ വെജിറ്റബിൾസും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും നല്ല ഹൈ ഫ്ലെയിമിലാണ് കിടക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്കൊന്ന് വഴറ്റിയെടുത്തേച്ചാൽ മതി. ഇത് ഒന്നും വഴന്നു പോകരുത്, പക്ഷേ എല്ലാം നന്നായിട്ട് കുക്ക്ഡ് ആവുകയും വേണം. കുറച്ച് നേരം ഒന്ന് വഴന്ന് കഴിയുമ്പോഴേക്കും നിങ്ങൾ എല്ലാ തരത്തിലുള്ള പീസസിൽ നിന്നും, ഇപ്പം ക്യാപ്സിക്കത്തിൽ നിന്ന് ഒരു പീസും ക്യാരറ്റിൽ നിന്ന് ഒരു പീസും ഒക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും എല്ലാം ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഒരു കാരണവശാലും ഇതങ്ങ് വാടിപ്പോകുന്ന രീതിയിൽ വഴറ്റരുത്, അതിൻ്റെ ഗുണവും പോകും, കാണാനുള്ള ഭംഗിയും പോകും. ആദ്യം ഒരു ടീസ്പൂൺ ഉപ്പാണ് വഴറ്റിയപ്പോൾ ഇട്ട് കൊടുത്തത്. ഇപ്പോൾ ഒരു അര ടീസ്പൂണ് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഈ ഒരളവിന്. വാട്ടർ ചെസ്നട്ടിൻ്റെ ടിന്ന് 300 ഗ്രാമിൻ്റെതായിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 2 പ്രാവശ്യം ഉണ്ടാക്കാനുള്ളതുണ്ടായിരുന്നു. പിന്നെ ബേബി കോൺ ആണെന്നുണ്ടെങ്കിൽ 800 ഗ്രാമിൻ്റെ ഒരു ടിന്നായിരുന്നു, അതിൻ്റെ പകുതിയേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾ വാട്ടർ ചെസ്നട്ടും ബേബി കോണും ഒക്കെ ആമസോണിൽ നിന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ റിവ്യൂ നോക്കി വേണം മേടിക്കാനായിട്ട്. കാരണം food ഐറ്റം തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് റിവ്യൂ നോക്കി മേടിക്കണം. ഞാൻ മേടിച്ച രണ്ടും നല്ലതായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ നമ്മൾക്ക് കിട്ടുന്ന vegitables വെച്ചിട്ട്. പക്ഷേ ഒറ്റ കാര്യം ശ്രദ്ധിക്കാനുള്ളൂ, നല്ല തീയിൽ വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനെന്നുള്ളതേ ഉള്ളൂ. ഈ stirfryക്ക് ഇത്രയും സ്പൈസസ് പോരാന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ചെയ്യാവുന്ന ഒരു കാര്യം, കുറച്ച് പെപ്പർ പൗഡർ ഇടാം. അര ടീസ്പൂണോ മുക്കാൽ ടീസ്പൂണോ പെപ്പർ പൗഡർ ഇടാം. പൗഡറല്ല, ക്രഷ്ഡായിട്ടുള്ളത് ഇടുന്നതായിരിക്കും നല്ലത്. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം, കുറച്ച് സോയാ സോസ്, ഒരു ടീസ്പൂൺ വെള്ളവും സോയാ സോസും കൂടെ ആഡ് ചെയ്താൽ കുറച്ചൊരു ഫ്ലേവർ ആയിരിക്കും. പക്ഷേ എനിക്ക് അങ്ങനെയുള്ള ഫ്ലേവർ ഒന്നും ഇല്ലാത്തതാണ് കേട്ടോ ഇഷ്ടം. ഇങ്ങനെ തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിന് നല്ല ഒരു ഫ്ലേവറുണ്ട്.
ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ആ vegetables അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറ്റി നോക്കിയപ്പോഴത്തേക്ക് ഒരു ഇച്ചിരി പോലും അതിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടില്ല, ഡ്രൈ ആയിട്ടിരിക്കുക. പക്ഷേ നമുക്ക് കുറച്ച് ഓയിലുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ ദേ സെലറി എല്ലാം നന്നായിട്ട് ചോപ്പ് ചെയ്തത് നമ്മൾ അതിലോട്ട് ചേർക്കുക. ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്യണം. വളരെ പെട്ടെന്ന് റെഡിയാക്കാം കേട്ടോ. ഇതെല്ലാം ഒന്ന് അരിയുന്ന ആ ഒരു സമയമേ ഉള്ളൂ. ഇതും വളരെ കൊച്ചായിട്ടൊന്നും അരിയണ്ടല്ലോ, വലുതായിട്ടല്ലേ അരിയുന്നത്. അതുകൊണ്ട് അത് വലിയ പാടുള്ള കാര്യമല്ല. ഇതേ റെസിപ്പി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ ചിക്കനും കൂടെ ചേർത്തുണ്ടാക്കാമെന്ന്. അത് ചിക്കനും കൂടെ ചേർത്ത് ഇനി ഉണ്ടാക്കി കാണിക്കണം എന്നുണ്ടെങ്കിൽ ഇതൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ ആദ്യം ഒരു ചെറിയൊരു ക്വാണ്ടിറ്റി ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ടിട്ട് അതിലോട്ട് ചിക്കൻ ആദ്യം ഒന്ന് വഴറ്റി ഒന്ന് കുക്ക് ചെയ്ത് മാറ്റുക. അത് കഴിഞ്ഞിട്ട് vegetables എല്ലാം ചേർക്കുക. എന്നിട്ട് ഏറ്റവും അവസാനം ചിക്കനും വെജിറ്റബിൾസും എല്ലാം അങ്ങൊന്നിച്ച് ചേർത്താൽ മതി. അതല്ല നിങ്ങൾക്കത് കുക്ക് ചെയ്യുന്നത് തന്നെ കാണണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴെങ്കിലും അത് ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാമേ. ഇപ്പോൾ നമ്മുടെ stirfry എല്ലാം റെഡി ആയിരിക്കുന്നു. ഇനി ഒരു കാര്യം കൂടി ഉള്ളൂ ചെയ്യാനായിട്ട്. നമ്മുടെ വെളുത്ത എള്ളുണ്ടല്ലോ, ആ വെളുത്ത എള്ള് ചെറുതായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യണം. ഒരു പാനിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് അതും കൂടെ അതിൻ്റെ മേലെ ഒന്ന് ഇടുമ്പോഴത്തേക്ക് കാണാനും കുറേ കൂടെ ഭംഗിയാണ്. ഇത് വളരെ വേഗം ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു വിഭവമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് അവസരം കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ഹെൽത്തി ആണെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ അറിയാലോ. ഇനിയും ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ ഈ ചാനലും എൻ്റെ റെസിപ്പിയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനലും റെസിപ്പിയും ഒക്കെ ഇഷ്ടപ്പെട്ടു പ്രയോജനം ചെയ്യുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി കാണിക്കല്ലേ. ആ വെളുത്ത എള്ള് വറുത്തതും കൊണ്ട് മുകളിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളുണ്ടാക്കിയ വെജിറ്റബിൾ stirfryക്ക് വേറെ ഒരു ഭംഗിയായി. ഈ വെളുത്ത എള്ള് ഡെക്കറേഷന് വേണ്ടി മാത്രം ഉള്ളതാണ്. അപ്പം നിങ്ങൾ അത് മേടിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. പക്ഷേ ചെറിയൊരു ക്വാണ്ടിറ്റി മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഫ്രീസറിൽ വെക്കാം. ബാക്കിയുള്ളത് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇത്ര നാൾ വേണമെന്നുണ്ടെങ്കിൽ ഇരുന്നോളും. അപ്പം അത്യാവശ്യമുള്ള സന്ദർഭങ്ങളിൽ നമുക്കിതെടുത്ത് ഇതുപോലെ ഭംഗിയായിട്ട് സെർവ് ചെയ്യാമല്ലോ. അപ്പം നമുക്ക് നാളെ വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.